അസ്സലാമു അലൈക്കും. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു pasta റെസിപ്പിയാണ്, ആൽപ്പൊട pasta. Pasta പല ഷേപ്പിലുണ്ട് കേട്ടോ. ഓരോരോ പാസ്തക്കും ഓരോരോ പേരാണ്. ഞാനിവിടെ ഉണ്ടാക്കിയത് പിന്നെ ഈ നല്ല നീളമുള്ള പാസ്തയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, നല്ല നീളമുള്ള പാസ്തയാണ്. ഈ ഇതുണ്ടാക്കാൻ നിങ്ങൾക്ക് ഏത് pasta വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമ്മളെ മക്രോണി pasta ഉണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള pasta ഉണ്ടല്ലോ, അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം എൻ്റെ കയ്യിലുള്ള pasta ഇതാണ്, നല്ല നീളമുള്ള പാസ്തയാണ്. ഞാനിത് 200 ഗ്രാം ഉണ്ടാവും. ഇത് വേവിക്കാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് തെളിച്ച് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. തെളിച്ചതിന് ശേഷം തീ കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ നുറുക്കി കൊത്തിറച്ചി ഉണ്ടല്ലോ, കൊത്തിറച്ചിയാണ് ഞാൻ എടുത്തത്. ആ കൊത്തിറച്ചി ഞാൻ പിന്നെ നല്ലതുപോലെ പിന്നെ ക്ലീൻ ചെയ്ത് പിന്നെ കുരുമുളകും ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഞാനിങ്ങനെ തന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇങ്ങനെ ഇനി ഇതൊന്നും ചെയ്യാനൊന്നുമില്ല. ഇനി ഇത് ചെറിയ പീസൊന്നും ആക്കണ്ട. ഇങ്ങനെ തന്നെ നമുക്ക് ഞാൻ കൊത്തിറച്ചി എന്ന് പറഞ്ഞിട്ട് അവർ തന്നതാണിത്. ഇത് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറഞ്ഞ വെള്ളം, പിന്നെ ചിക്കൻ തന്നെ വെള്ളം വരുമല്ലോ, ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. തീ തെളിച്ചതിന് ശേഷം തീ കുറച്ച് വെക്കണം കേട്ടോ. ഇത് അടിച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അടിച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ pasta അതാ തിളക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ തീ കുറച്ച് വെച്ചിരിക്കുന്നു ഞാൻ. അതങ്ങനെ പതുക്കെ ആവട്ടെ. അപ്പോഴേക്ക് നമ്മൾ ചിക്കന് വെള്ളമൊക്കെ വറ്റി ഏകദേശം പാകമായി കൊണ്ട് നിൽക്കുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റിക്കണം. ഇനി ചെറുങ്ങനെ കുറച്ചും കൂടെ ഉണ്ട്. വെള്ളം വെക്കണ്ട. ആ വെള്ളം പിന്നെ ബാക്കിയായാലും നമുക്കതിൽ അതിൻ്റെ സത്തും അതിൻ്റെ ഇതൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒന്ന് ആ ചെറിയ തീ തന്നെ കിടന്നിട്ട് ഒന്ന് വറ്റട്ടെ. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം അടുപ്പിൽ വെച്ചിട്ട് പാത്രം ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇടാം. ചിക്കൻ റെഡി ആയിക്കുന്നു കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് ഉരുങ്ങട്ടെ. നമ്മളെ പാസ്തയിൽ പിന്നെ ബട്ടറാണ് കേട്ടോ നല്ലത്. അതുപോലെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇതിൻ്റെ എല്ലാ ടേസ്റ്റും പോകും. ബട്ടർ തന്നെ ആയിരിക്കണം.
തീ വളരെ സ്ലോ ആണ്, തീ കൂട്ടരുത്. നമുക്കിനി ആ ചിക്കൻ വേവിച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് തീരെ വെള്ളമില്ല, വെള്ളം ഫുള്ളും വറ്റിയതാണ്. ആ ചിക്കൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് ഈ ബട്ടറിലേക്ക് ആ ചിക്കനൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് നല്ല അതിൻ്റെ പിന്നെ ബട്ടറിൻ്റെ ഇതൊക്കെ ഒന്ന് ആ ചിക്കനിലൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റണം കേട്ടോ. തീ കുറച്ച് വെച്ചതാണ്, കൂട്ടിയിട്ടില്ല. തീ സ്ലോ തന്നെയാണ് കേട്ടോ. ഈ ചിക്കൻ നമുക്കിതിൽ നിന്ന് മാറ്റാം. ഏകദേശം റെഡി ആയിക്കുന്നത്. കുഞ്ഞു പീസാണ്, കണ്ടില്ലേ? ചെറിയ പീസാക്കി കട്ട്. ഇനി നമുക്ക് കുറച്ച് ബട്ടറിൽ പിന്നെ വെളുത്തുള്ളി ചെറുങ്ങനെ പിന്നെ കട്ട് ചെയ്തത് ഒന്ന് ഇതിലൊന്ന് വഴറ്റിയെടുക്കാം. ആ ചിക്കൻ്റെ പാർട്ടും തന്നെയാണ് കേട്ടോ, അതൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. ആ പാത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ വെളുത്തുള്ളി നമ്മൾ വേവിച്ചെടുക്കുന്നത്, വാട്ടിയെടുക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് നല്ലതുപോലെ ഒരു 4-5 ചുള വെളുത്തുള്ളി ഉണ്ടാവുക, ചെറുങ്ങനെ കട്ട് ചെയ്തതാണ്. ഒന്ന് ചുവന്ന് വരട്ടെ. റെഡി ആയിക്കുന്ന വെളുത്തുള്ളി റെഡിയാക്കി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് 3 ടീസ്പൂണ് പിന്നെ മൈദ ഇതൊന്ന് ഇതിലൊന്ന് നല്ലതുപോലെ ഒന്ന് വറുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ച മൈദൻ്റെ പിന്നെ പച്ചച്ചവ ഒന്ന് പോകാനാണ്. നല്ലതുപോലെ ഒന്ന് വറുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് പാൽ ഒഴിക്കുന്നുണ്ട്. ആദ്യം ഒരു ഗ്ലാസ്സാണ് ഒഴിക്കുന്നത്. ഇവിടെ നല്ലപോലെ ഇതായി വന്ന് നിൽക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് പാലൊഴിക്കാം കേട്ടോ. ഒരു ഗ്ലാസ് പാലൊഴിച്ച് ഈ കട്ട പോക്കി നല്ലതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. അത് നല്ലതുപോലെ ഇളക്കിയിരിക്കുന്നത്, ഒരു കട്ട ഒന്നും ഉണ്ടാവരുത്. നല്ലതുപോലെ അത് ഒടുക്കണം, നല്ലതുപോലെ ഒടിച്ചെടുക്കണം അതിൽ. ഈ ക്രീം ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ എരിവിന് ആവശ്യമുള്ളതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചിക്കൻ വേവിക്കാൻ മാത്രം കുറച്ച് കുരുമുളക് ഇട്ടിട്ടുള്ളൂ, കുരുമുളകിൻ്റെ പൗഡർ ഇട്ടിട്ടുള്ളൂ. ഇതിലൊന്നും വേറെ ഒന്നും പിന്നെ മുളകായിട്ടുള്ളതൊന്നും എരിവിനായിട്ടൊന്നും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഉപ്പും ഇപ്പോഴാണ് കുരുമുളക് ഒരു സ്പൂണ് കുരുമുളക് പിന്നെ ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ചൊരു ഗരം മസാല ഇടുന്നത് നല്ലതായിരുന്നു, ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച് നമുക്ക് ഇതും കൂടെ ഒഴിക്കാം, എസൻസും കൂടെ ഒഴിച്ച് ഞാൻ ഒരു പിന്നെ രണ്ട് കുറച്ച് പിന്നെ കുഞ്ഞുള്ളി ചെറിയൊരു പീസ്, പിന്നെ സവാള ചെറുതെന്ന് വെച്ചാൽ വളരെ കുഞ്ഞ് സവാള കട്ട് ചെയ്ത് അതും ബട്ടറിൽ തന്നെയാണ് പച്ചമുളകായിട്ട് ഒന്ന് വാട്ടിയെടുത്തതാണ്. അതും ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. കാരണം എൻ്റെ കുട്ടികൾക്ക് എരിവ് വേണം, എരിവ് ഇത്തിരി വേണം. എന്തിനാണെങ്കിലും കുറച്ച് എരിവില്ലെങ്കിൽ അവരത് പ്രശ്നമാക്കും, അവർ കഴിക്കൂല. അപ്പോൾ അതാണ് ഞാൻ പച്ചമുളക് ഇതിൽ ആഡ് ചെയ്തത്. ഇപ്പോഴൊക്കെ തീ കുറച്ചാണ് വെച്ചത്. ഇനി നമുക്ക് പിന്നെ പാസ്ത ആഡ് ചെയ്യാം. ഇതൊരു 4 പേർക്ക് കഴിക്കാം കേട്ടോ. 200 ഗ്രാം ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നോൻപായിട്ടും പിന്നെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുരുമുളകോ പച്ചമുളക് ഇട്ടതുകൊണ്ട് എരിവും ഉണ്ടായിരുന്നു. ആ ക്രീമൊക്കെ ഒഴിച്ചതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇതൊന്നും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് അടിക്കണം, എല്ലാം പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പറയണം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കൂടുതൽ വെച്ചാൽ എരിവുണ്ട്, നല്ല അത്യാവശ്യത്തിനുള്ള എരിവുണ്ടായിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ എരിവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇതിൽ തന്നെ വെച്ചാൽ ഈ ചൂടിൽ ചിലപ്പോൾ വീണ്ടും ഇത് പിന്നെ വെച്ചാൽ ഇങ്ങനെ ടൈറ്റാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പാത്രം മാറ്റാം നമുക്ക്. ആ ചൂടിൽ തന്നെ എടുക്കുമ്പോഴേ ആ പാത്രത്തിൻ്റെ ചൂട് തന്നെ തട്ടുമ്പോൾ നമുക്ക് ആവും. ഞാൻ കുട്ടികളിത് വീണ്ടും ടൈറ്റ് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് ടൈറ്റായപ്പോൾ ഞാൻ അതിലേക്ക് ഇച്ചിരി കൂടെ പാല് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച്, അപ്പോൾ കുറച്ച് ലൂസായപ്പോൾ ഇതിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നല്ലൊരു ഗ്രേവി പോലെ നല്ല ഉണ്ടായിരുന്നു. ഇതിലും ടേസ്റ്റ് അന്നേരമാണ് അവർ കുട്ടികൾ പറഞ്ഞത്. കുട്ടികളാണ് ഇതിലും നല്ലത് അതായിരുന്നു, കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ പാസ്ത റെഡി ആയിക്കുന്നതാ. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെ കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും, എന്നാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്ക്. എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.